kalamassery ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ ഹോസ്റ്റലിൽ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ SFI നേതാവിനെതിരെ സംഘടനാ നടപടി ഉണ്ടായേക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. ഇന്നലെ അലിയും അഞ്ജലിയും ഒക്കെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അഞ്ജലി എവിടെ പോയി? അഞ്ജലി ഒപ്പം അലിയൊക്കെ ഹോസ്റ്റലിൽ നേരിട്ട് കണ്ട സംഭവങ്ങളാണ്. ഇന്നലെ ഈ സ്ഥലത്ത് പോയപ്പോൾ ഈ കക്ഷികളെ കണ്ടിരുന്നോ നേരിട്ട്?
അതായത് ഇതിൽ പല ആളുകളും ഈ പിടിക്കപ്പെട്ട ആളുകളും ആരോപണ വിധേയര ആളുകളും ഒക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്നലെ വന്നിരുന്നു, അവരുടെ വശം വിശദീകരിച്ചിരുന്നു. ഇന്നലെ SFI പ്രവർത്തകനായിട്ടുള്ള അഭിരാജിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഏരിയ ഭാരവാഹികൾ രംഗത്ത് വന്നത്. പക്ഷേ അതിനുശേഷമാണ് സംസ്ഥാന സെക്രട്ടറി SFI പ്രവർത്തകന് വീഴ്ച വന്നിട്ടുണ്ട്, അതുകൊണ്ട് നടപടി ഉണ്ടാകുമെന്നൊരു പ്രതികരണം തൃശ്ശൂരിൽ നിന്ന് പിന്നീട് നടത്തിയത്. അതുകൊണ്ട് സ്വാഭാവികമായ ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യത പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ KSUവിൻ്റെ നേരത്തെ നേതാവായിരുന്ന പാനലിൽ മത്സരിച്ചിട്ടൊക്കെയുള്ള ആദിൽ ഇതിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും ആദിലിൻ്റെ മുറിയിൽ നിന്നാണ് ഈ 2 കിലോയോളം കഞ്ചാവ് പിടികൂടിയത്.
അതാണ് അതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
അതുകൊണ്ട് KSUയുടെ ഭാഗത്ത് നടപടി ഉണ്ടാവും.
ഇന്നലെ ആദ്യം കളമശ്ശേരിയിൽ എത്തുന്നത് അഞ്ജലിയാണെന്ന് തോന്നുന്നു അല്ലേ? പോളിടെക്നിക്കിൽ എത്തുന്നത്. ആ സമയത്ത് എത്തുന്ന സമയത്ത് റെയ്ഡ് കഴിഞ്ഞായിരുന്നു അല്ലേ?
ആ റെയ്ഡ് കഴിഞ്ഞായിരുന്നു. റെയ്ഡ് പുലർച്ചയോടെ അവസാനിപ്പിച്ചിരുന്നു പോലീസ്.
ഈ ത്രാസൊക്കെ കണ്ടായിരുന്നു അഞ്ജലി നേരിട്ട്?
അതിനുശേഷം ഇല്ല, അതൊക്കെ പോലീസ് കൊണ്ടുപോയി. ത്രാസും പിന്നെ ചെറിയ ഈ കഞ്ചാവ് ചെറിയ ചെറിയ ഗ്രാമിൽ പാക്കറ്റ് ആക്കാനുള്ള പാക്കറ്റുകളൊക്കെയാണ് അവരുടെ റൂമിൽ നിന്ന് പിടി.
വലിയ സംവിധാനമായിരുന്നു.
അതെ, വലിയ സംവിധാനം. പിന്നീടാണ്.
ബോർഡ് വല്ലതും ഉണ്ടായിരുന്നോ കഞ്ചാവ് റീറ്റെയിലായിട്ട് വിൽക്കപ്പെടും അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനത്തെ ബോർഡില്ല. അതായത് കഞ്ചാവ് വലിക്കുന്ന ഒരു പ്രത്യേകതരം കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ബോർഡ് മാത്രമേ ഇല്ലാതുള്ളൂ അല്ലേ? ചേട്ടൻ ചിരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കോളേജിലെ ഒരു ഹോസ്റ്റലിന്റെ കഥയാ.
I know, sir. It is high time we do something. I am really thankful to you.
Exactly. Yes sir, thank you, thank you, thanks a lot.
I used to see every day your reporter channel, but do something for our younger generation.
Thank you sir.
It is high time otherwise. See, it is only parents can't do anything because parents don't have time to see what our kids are doing. So there must be some system.
Yes sir, yes sir.
That system മാറണം, sir.
അതെ, തീർച്ചയായിട്ടും ഈ സിസ്റ്റം മാറണം.
Yes.
സാറേ എന്ത് ചെയ്തു?
I am a retired bank executive.
Oh wonderful, okay. അപ്പോൾ നമ്മുടെ ഈ പുതിയ തലമുറയിലെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. നമസ്കാരം, എന്ത് ചെയ്യുന്നു?
ഞാൻ ഡിഫൻസിൽ റിട്ടയർ ചെയ്തതാണ്. ആ ആ വടനല്ല, സിവിലിയനായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്.
വിമുക്ത ഭടനാണ്. ഓക്കെ, സിവിലിയൻ.
ആ
അപ്പോൾ എന്തായാലും നാട്ടിൽ ഒരുപാട് മാറ്റം വരുന്നു എന്നുള്ള ആശങ്കയുണ്ടാവുന്നു.
അതെ, നമ്മുടെ പുതിയ തലമുറ ആകെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ മെൻ്റലിയും ഫാമിലിയൊക്കെ തകർന്നുകൊണ്ടിരിക്കുന്നതും അഡീഷണൽ ചെയ്തുകൊണ്ട് തന്നെയാണ്.
ഓക്കെ, അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അഞ്ജലി, അങ്ങനെ ഈ സംവിധാനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ത്രാസ് എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ ത്രാസല്ല, അതായത് ചെറിയൊരു പ്രത്യേക ഒരു 500 രൂപേൻ്റെ ഒക്കെ ചെറിയൊരു സാധനമായിരുന്നു.
ഇലക്ട്രോണിക് ത്രാസ് അല്ലെ, അതിനകത്ത് ഗ്രാമുകൾ തൂക്കി കൊടുക്കാൻ പറ്റും.
അതിലാണ് അതെ, ചെറിയ ചെറിയ പാക്കറ്റ് ആക്കിയിട്ട് അതിൽ തൂക്കിയെടുക്കുന്നത്.
G11 അല്ലേ, അതായിരുന്നു മുറി ഗ്രൗണ്ട് ഫ്ലോറിൽ.
രണ്ട് റൂമിൽ നിന്നാണ് പിടിച്ചിട്ടുള്ളത്. അതിൽ താഴെയും
ഒന്ന് മുകളിലത്തെ നിലയും രണ്ടാമത്തെ താഴത്തെ നിലയും. ഈ പാക്കറ്റ് 2 കിലോയോളം വരുന്ന പാക്കറ്റ് പിടികൂടിയത് താഴത്തെ നിലയിലാണ്.
2 കിലോ, അതായത് 1 കിലോയും പിന്നെ 909 ഗ്രാമുമായിരുന്നു താഴത്തെ റൂമിൽ നിന്ന് പിടിച്ചത്. അത് പിന്നെ മേലെ നിന്നാണ് 9 ഗ്രാമോളം കിട്ടിയത്. അപ്പോൾ അതിൽ 2 പേരെയാണ് ഇന്നലെ 1 കിലോ ഇല്ലാത്തതുകൊണ്ട് അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വെറുതെ വിട്ടത്.
അതാണ് ആ നിയമത്തിന്റെ പരിമിതി എന്ന് പറയുന്നതാണ്. 1 കിലോഗ്രാം ഇല്ലെങ്കിൽ അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ അതിന്റെ രാഷ്ട്രീയ വശം ഇന്നിപ്പോൾ സംഘടനാ നടപടികളിലേക്ക് കടക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. SFI മാത്രമേ സംഘടനാ നടപടികളിലേക്ക് കടക്കത്തുള്ളൂ. യാതൊരു കാര്യത്തിൽ KSUവിന്റെ പ്രതികരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അതായത് ആദിലിൻ്റെ മുറിയിൽ നിന്നല്ല ഈ കഞ്ചാവ് പിടിച്ചത് എന്നായിരുന്നു ഇന്നലെ ഈ KSU സംസ്ഥാന പ്രസിഡന്റ് അടക്കം പറഞ്ഞത്. പക്ഷേ പിന്നീട് ആദിൽ തന്നെ പറയുന്നുണ്ട്, ആദിലും ആകാശും ഒക്കെ തന്നെ താമസിച്ചത് ഒരു മുറിയിലാണ്. അതായത് അതേ മുറിയിൽ തന്നെയാണ് കഞ്ചാവ് പിടിച്ചത്. സ്വാഭാവികമായും KSU നേതൃത്വത്തിനും ഒരു നടപടിയിലേക്ക് കടക്കേണ്ടി വരും. SFI എന്തായാലും SFI പ്രവർത്തകന് SFIയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് എന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇന്ന് നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഇത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾപ്പെട്ട ആളുകളും ആ കോളേജിൽ ഈ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇത്തരം രാഷ്ട്രീയ സാന്നിധ്യമാണ് യഥാർത്ഥത്തിൽ ക്യാമ്പസിൽ ലഹരിക്കെതിരെയുള്ള ജാഗ്രത എന്ന് പറയുമ്പോഴും ഇതിൽ തന്നെ ലഹരി വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആളുകൾ വിവിധ സംഘടനകളിൽപ്പെട്ടവരാണെന്നുള്ളത് ആശങ്കയുണ്ടാകും.
അതെ, അത്തരത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ വളരെ സജീവമായി ഉണ്ട്. എങ്കിൽ പോലും അവിടെ ലഹരി വിൽപ്പന നടക്കുന്നു. മാത്രവുമല്ല അവർ താമസിക്കുന്ന ഹോസ്റ്റലിൽ അവർ ഉള്ള മുറിയിൽ തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു, അവരിതിൽ ഉൾപ്പെടുന്നു, അവർ പ്രതികളാകുന്നു. സ്വാഭാവികം വളരെ ഗുരുതരമായ കാര്യമാണ്. പക്ഷേ ഈ കാര്യങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ട് എന്നാണ് നമ്മൾ ഇന്നലെ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതുകൊണ്ടാണ് അത്തരത്തിൽ വലിയ രാഷ്ട്രീയ വാക്പോരിലേക്ക് അവർ പോകാത്തതും കാരണവും അത് തന്നെയാണ്.